ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ രണ്ട് ടിപ്സ് നിങ്ങളെ പരിചയപ്പെടുത്തലാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ടിപ്സ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു മാർഗ്ഗമാണ്. അതായത് ഒരു ആയിരത്തി അഞ്ഞൂറ് കിലോ ഒക്കെ വെയിറ്റ് വരുന്നൊരു കമ്പിയാണിത്. അപ്പോൾ ഈ കമ്പി എങ്ങനെയാണ് ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഒരു ഉരുണ്ട പൈപ്പ് വെച്ചിട്ട് പിന്നെ ഇതതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇതിങ്ങനെ തള്ളുകയാണ്. ഇത് മുകളിലേക്ക് മുന്നിലേക്ക് മുന്നിലേക്ക് പോകുന്നതിനനുസരിച്ച് ഇതിൻ്റെ മുന്നിൽ മുന്നിൽ കമ്പിട്ട് കഴിഞ്ഞാൽ നമുക്കത് ഈസി ആയിട്ട് വർക്ക് നടക്കും. ഇപ്പോൾ ഇവിടെയൊക്കെ ആവശ്യമായ ഒരുപാട് കമ്പികൾ ഈ തരത്തിലാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ ടിപ്സ് എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു കമ്പി ഇത്രയും ഇത് വെയിറ്റുള്ളൊരു കമ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറ്റണത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ഏകദേശം സെൻറ്റർ പൊടിക്കുക. സെൻറ്റർ പൊടിച്ചതിന് ശേഷം പിന്നെ അവിടെ ശിഖാല സെറ്റ് ചെയ്ത് അവിടെ അതിനൊരു സ്ഥലം കയറ്റാനുള്ളൊരു കെട്ടാനുള്ള ഒരു സ്ഥലം സെറ്റാക്കി വെക്കണം. അതിന് ശേഷം ഈ ചെയിന് കണ്ടോ, ഈ സാധനം ഈ ചെയിൻ പോലെ ഒരു സാധനമാണ്, ചെയിന് വലിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഈ സാധനം മുകളിൽ പോയി സെറ്റാക്കിയതിന് ശേഷം ചെയിനിൻ്റെ ഒരു സൈഡിലേക്ക് വലിച്ചാൽ മുകളിലേക്കും മറ്റേ സൈഡിലേക്ക് വലിച്ചാൽ താഴോട്ട് ഇറങ്ങും. ഇത് വളരെ സ്ലോവിലാണ് ഇറങ്ങലും കയറലൊക്കെ നടക്കുക. പക്ഷേ ഇത് എത്ര വെയിറ്റ് ഉള്ളതും ആയിരം രണ്ടായിരം മൂവായിരം എത്ര കിലോ ആണെങ്കിലും ഇത് ഈസി ആയിട്ട് മുകളിലേക്ക് കയറിപ്പോകും. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. Okay, good bye.